അപ്പോൾ നാളെ വൈ രാവിലത്തേക്ക് ഇഡ്ഡലിയാണ്, ഇഡ്ഡലി ചട്നിയാണ്. അപ്പം അതിന് നമ്മൾ അരി അരച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ പച്ചരിയും ഉഴുന്നും ഉലുവയും കൂടി നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർന്നൊക്കെ റെഡിയായി. അതിക്ക് ചോറ് വേണം കേട്ടോ, ചോറ് വേണം. ഉഴുന്നും ഉലുവയും പച്ചരി കേട്ടോ. അപ്പം നമുക്ക് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മളെ ഉഴുന്നും ഉലുവയും പച്ചരി ചോറ് കേട്ടോ. കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മുടെ ചോറും അരിയും ഉഴുന്നും ഉലുവയൊക്കെ അരച്ചിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തേക്ക് ഇടാം കേട്ടോ. നമ്മുടെ ഉഴുന്നും ഉലുവയും ചോറും പച്ചരിയൊക്കെ ഇവിടെ അരച്ചിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നാളെ ഇത് ചുടണുള്ളൂ, നാളെ നമ്മൾ ചുടുള്ളൂ. ഇതിന് കൂടെ തേങ്ങ ചട്നിയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ പച്ചരിയും ഉഴുന്നും ഉലുവയൊക്കെ ഇട്ട് മാവോട് അരച്ച് വെച്ചതാണ്. നമുക്കിനി ഇതിലേക്ക് വേണ്ടത് അപ്പസോഡ. ഇവിടെ ഉപ്പൊക്കെ ഇട്ട് ഇവിടെ ഇട്ട് റെഡിയാക്കി. അപ്പം നമുക്കിനി ചൂടാട്ടോ. എണ്ണ തേച്ച് കൊടുക്കുക, കുറച്ച് കുറച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിവിടെ തിളച്ചിവിടെ നിൽക്കുകയാണ്. എനിക്ക് നമ്മുടെ ഇഡ്ഡലീൻ്റെ തട്ടിക്ക് നമ്മൾ ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
എന്താ തേങ്ങ, പച്ചമുളക്, കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം വേണ്ടത്. വറുത്തിടാൻ വേണ്ടി കടുക്, വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് വരാം. ഇതാട്ടോ. അപ്പം നമ്മൾ തേങ്ങ പച്ചമുളക് ഇവിടെ അരച്ച് നമ്മളെ ചട്നിക്കുള്ള വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്നി ഉണ്ടാക്കാം. ചട്നിക്ക് വേണ്ടി ഇതാക്കണം. നമ്മൾ തേങ്ങയും പച്ചമുളകും ഇവിടെ അരച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണ കേട്ടോ, വളരെ കുറച്ച് മതി. അതിലേക്ക് നമുക്ക് കടുക് വേണം, കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് വറ്റൽ മുളകില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തിൽ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. നമുക്കൊരു ചട്ടിയിട്ട് മാറ്റിക്കാം കേട്ടോ. പ്രധാനമായും ഇഡ്ഡലി കേട്ടോ. അങ്ങനെ ഇഡ്ഡലി നമുക്കിങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ എടുക്കാം. ഇതാ കണ്ടില്ലേ, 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 കണ്ടില്ലേ? ഇതാട്ടോ നമ്മുടെ ഇഡ്ഡലി തേങ്ങ ചട്നി. നമ്മുടെ ഇഡ്ഡലി തേങ്ങ ചട്നി ഇവിടെ റെഡിയായിട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.